WhatsApp YouTube. ഇപ്പോൾ നമ്മളെ swiggy നിന്ന് ഇഫ്താർ വിരുന്നാണ്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. നമ്മളെ സ്പോൺസർമാരെ സ്പോൺസർ എന്ന് പറയാൻ കഴിയില്ല, എന്നാലും ആ ഇവരാണ് നമ്മൾ സാധനങ്ങൾ ചെയ്തിരുന്നത് കേട്ടോ. അപ്പം ചെയ്തിരുന്ന ആരാ വെച്ചാൽ എന്തായാലും മറ്റേ ഗസാനിയ ഗസാനിയ മെസ്ബെന്നാണ് നമ്മൾ ഫുഡും കാര്യങ്ങളും എടുക്കുന്നത് കേട്ടോ. ഫുഡ് എടുക്കാൻ വേണ്ടി ഒരു മാവൂർ റോഡിലുള്ള ഗസാനിയ മെസ്ബാനിൽ ഇപ്പോൾ വന്ന കേട്ടോ. ഇവിടെ നമ്മൾ ഫുഡ് എടുക്കണം. നമ്മൾ ഇവിടെ നല്ല പരിപാടി പരിപാടി പറയാമെങ്കിൽ നമ്മൾ കുറ്റിച്ചിറ ഭാഗത്തുള്ള ഹോളിലാണ് പരിപാടി കാര്യം നടക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഫുഡ് എടുത്തിട്ട് എനിക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ സാധനമൊക്കെ ഏകദേശം റെഡി ആയെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിൽ പോയി നോക്കട്ടെ എന്താണ് അവസ്ഥ, റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ ഗൈസ്, അത് കണ്ടിട്ട് ഇവിടെ ഡെയിലി ഇതുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സംഭവം ഡെയിലി ഉണ്ട് ഈ ഹോട്ടലിലും. ഹോട്ടൽ വേറെ കഫേ. സംഭവം ഇവിടെ ഡെയിലി ഇഫ്താർ വരുന്നുണ്ട് കേട്ടോ. നോമ്പ് കഴിയുന്നേരം ഇവിടെ ഇഫ്താറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കാൻ തോന്നുന്നു വരും. എന്തൊക്കെ നമ്മൾ ആദ്യം തോന്നുന്നു സ്നാക്സായിട്ട് വാട്ടർമെലൺ ഉണ്ട്, പൈനാപ്പിൾ, ഗ്രേപ്സ്, സമൂസ, അങ്ങനെ ബേസിക് കാര്യങ്ങളൊക്കെ. പിന്നെ ബാക്കി കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കറക്റ്റ് മെനു എന്താ കാര്യമൊന്നും അറിയാം കേട്ടോ, ഇനി നോക്കാം. ഫസ്റ്റ് സ്റ്റാർട്ടേഴ്സ് അല്ലേ അത്?
ഇത് ബ്രൗൺ കവർ.
ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഒരാൾക്കുള്ള കിറ്റാണോ അതിൽ?
യെസ്, ഇത് നിങ്ങൾ swiggy ഉള്ള കിറ്റാണ്.
ആ
നമുക്ക് നമ്മുടെ ആപ്പിൽ ഓർഡർ ചെയ്യാൻ പറ്റില്ലേ?
നിങ്ങൾ swiggy swiggy നമ്മളിവിടെ മീറ്റ് ചെയ്താ.
ആ, നമുക്ക് വേറെ ഫുഡ്
ഞാൻ ഇവിടെ ബാക്കിൽ ഒരു പരിചയപ്പെടുത്തി കൊടുത്തില്ല മറ്റേ ഇഫ്താറിനൊക്കെ.
ആ അന്ന് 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 അവിടെ ഡെലിവറിക്ക് വന്നപ്പോൾ പുള്ളിക്കാരൻ ഉണ്ടായിരുന്നു.
ഇവിടെ വന്നപ്പോൾ സൈക്കിളിൽ വന്നപ്പോൾ ഞാൻ ഒരു വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ സൈക്കിൾ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ വന്നാൽ ഫുള്ള് റമദാനായിട്ട് ഫുള്ള് മീറ്റ് ചെയ്തു.
അതാ ഞാൻ ചോദിക്കാം, നമുക്ക് ഇഫ്താർ വരുന്നൊക്കെ ഇപ്പോൾ swiggy ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റുമോ?
ഓ swiggy അതിൽ ബീഫ് കീ പൊറോട്ട ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. രണ്ട് ടൈപ്പ് മൂന്ന് ടൈപ്പ് കട്ട് ഫ്രൂട്ട്സും ഡേറ്റ്സും ഉണ്ടാവും. പിന്നെ മൂന്ന് ടൈപ്പ് സ്നാക്സ് ഉണ്ട്, തരിക്കഞ്ഞി ജ്യൂസ് ഉണ്ട്, പിന്നെ അതേപോലെ ടിക്ക ഉണ്ട്, ടിക്ക കപ്പ് ടിക്കാസും ബട്ടർ നാനും ഉണ്ട്.
ഓക്കെ
പിന്നെ അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന വാട്ടർ ബോട്ടിൽ ക്രിസ്റ്റ ഉണ്ടാവും. പിന്നെ അത് ഗുലാബ് ജാമും മട്ടൺ ഹലീം, സ്പെഷ്യൽ മട്ടൺ ഹലീം.
ഓക്കെ.
പിന്നെ പിന്നെ അതിൻ്റെ സൈഡും കാര്യം, ബിരിയാണീൻ്റെ സൈഡും അസോർട്ടഡ് സൈഡും പിക്കിൾസും.
ഇപ്പം നിങ്ങൾ മെയിൻ ഡിഷ് എന്തൊക്കെയാണ് വരുന്നത്?
Main course chicken biryani, chicken tikka with butter naan, പിന്നെ അതേപോലെ കി ബീ ബീഫ് കീ പൊറോട്ട വാഴയിലയിൽ പൊതിഞ്ഞിട്ട് ബനാന ലീഫിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഫ്താർ കിറ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് swiggy ആപ്പിൽ തന്നെ അവരെ കിട്ടും കേട്ടോ. അതിൽ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റും കാര്യം വരുന്നത്. അതിൽ നേരത്തെ പറഞ്ഞ എന്തൊക്കെയാണ് ഡിഷും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് പുള്ളിക്കാരനകത്ത് പറഞ്ഞില്ലേ, എനിക്ക് മൈൻഡിൽ നിൽക്കില്ല കേട്ടോ, അതിനുകൊണ്ടാണ് പിന്നെയും പറയാത്തത്. ഓക്കെ, അപ്പോൾ നമ്മളെ സ്വിഗ്ഗീൻ്റെ ഇഫ്താറിൻ്റെ ഇത് അവിടെ ലോഡ് ചെയ്യുന്നുണ്ട്, പോയി നോക്കാം നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന്.
അപ്പം നിങ്ങൾ ഡയറക്റ്റ് swiggy കയറിയിട്ട് ഗസാലിൻ്റെ ഇവിടുന്ന് ഇഫ്താർ കിറ്റും കാര്യങ്ങളും ഡയറക്റ്റ് ഓർഡർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ ഇവിടെ സാധനങ്ങൾ ഫുള്ള് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ഓട്ടോയിൽ കയറ്റണം, പിന്നെ കുറച്ച് കാറിൽ കയറ്റണം, ബാക്കി ആളെന്ന് പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അപ്പം സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് തുടങ്ങി.
ആ ഉറക്കം ഉറങ്ങും. ഒരു ഓട്ടോ കൂടി വിളിക്കേണ്ടി വരും അല്ലേ?
ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ ഹാളിലെത്തി. ഈ ഹാളിലാണ് കേട്ടോ സംഭവം. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമ്മൾ പരിപാടിയൊക്കെ നടത്തുന്നത്, എം എ എസ് ഹാളിൽ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുവിധം ഡെലിവറി ബോയ്സൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വിളിച്ച് ഒരുവിധം ഡെലിവറി ബോയ്സൊക്കെ എത്തിയിട്ടുണ്ട്. അല്ല, പുള്ളി ഇപ്പോൾ മറ്റേ എല്ലാം പ്രിപ്പയർ ചെയ്യുന്ന പുള്ളി ഇപ്പോൾ എല്ലാം കൂടെ സെറ്റാക്കി വെക്കുന്നതാണ്, വെക്കുന്ന പരിപാടിയാണ്. രസം കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തായാലും. ഓക്കെ, ഹായ്.
കംപ്ലീറ്റ് പ്രൂഫ് സഹിതം നമുക്ക് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് വേണ്ട പരിഹാരങ്ങൾ കാണുന്നതാണ്. എല്ലാ കാര്യവും എന്നെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് കഴിയുന്ന ഹെൽപ്പ് ഞാൻ ചെയ്യും. അപ്പോൾ ഈ റെഫറൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചുരുങ്ങിയത് ഒരാളെ റെഫർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആയിരം മൂവായിരം നാലായിരം പല എമൗണ്ട് കിട്ടും. അത് ഓരോ സീസൺ അല്ലെങ്കിൽ ഓരോ ഫെസ്റ്റിവൽ ടൈമിലായിരിക്കും. അത് നിങ്ങൾക്ക് നല്ല ഉപകാരമുള്ളൊരു കാര്യമാണ്. ചെയ്ത് നോക്കുക. നിങ്ങൾക്കുള്ള ഏണിങ്സ് വെച്ചിട്ട് മീൻസ് അത് വേറൊരാളെ കാണിച്ചിട്ടോ അല്ലെങ്കിൽ ആരെ എൻക്വയറി ചെയ്യുന്ന സമയത്തോ നിങ്ങളിത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതിൽ പലർക്കും നല്ല, ഞാൻ നൗഫൽ ഭായി എവിടെ അടുത്തുള്ള ഷബീർ ഭായിനൊക്കെ ഞാൻ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചതാണ്. അപ്പോൾ അവർ നമ്മളെ സാലറി വെച്ചിട്ട് തൃപ്തരല്ല, കാരണം അതിനേക്കാളേറെ അവർ വർക്ക് ചെയ്തിട്ടും റെഫർ ചെയ്തിട്ടും അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിക്ക് നിങ്ങളും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഈ ഏണിങ്സിൻ്റെ കൂടെ ഇതൊരു വരുമാനം. ഒരു പത്താൾ നിങ്ങൾ മുഖേന swiggy യിൽ ഡെലിവറിയിലോട്ട് കയറി കഴിഞ്ഞാൽ അവർ വർക്ക് ചെയ്യണതും കൂടി നിങ്ങൾ കൺഫേം കൺഫേം ചെയ്യണം. അവരും വർക്ക് ചെയ്യണം, നിങ്ങളും വർക്ക് ചെയ്താലേ നിങ്ങൾക്ക് ഈ റെഫറൽ ബോണസ് കിട്ടുമല്ലോ, അതുവരെ അവർക്ക് ജോയിനിങ് ബോണസും കിട്ടുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്താൾ കയറിയാൽ തന്നെ ചുരുങ്ങിയത് ഇപ്പൊ ആയിരം രൂപ ഒരാളെ നിന്ന് കിട്ടുള്ളൂ എന്ന് വിചാരിക്കും. ആയിരം ഒന്നല്ല, ഓരോ ടൈമിൽ ഓരോ, ഇപ്പോൾ ഇത് പ്ലാൻ വന്നിട്ടുണ്ടല്ലോ, അത് ഓരോ മന്തിൽ ഓരോ പ്ലാനായിരിക്കും. ആ പ്ലാൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആയിരം രൂപയാണെങ്കിലും പത്തായിരം രൂപ വെറുതെ മീൻസ് ഒന്നും അറിയാതെ കിട്ടുന്ന ജസ്റ്റ് ഒരാളെ റെഫർ ചെയ്യും. ഇപ്പോൾ ആളെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആളെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, ഇയാളെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയാൽ അയാൾക്കും ഒരു എമൗണ്ട് കിട്ടും, റെഫർ ചെയ്ത് എനിക്കും ഒരു എമൗണ്ട് കിട്ടും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു പ്ലാനും കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കുക. ഓക്കെ, ഞാൻ റിക്രൂട്ട്മെൻറ്റിൽ നിന്ന് വരുന്നതാണ്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഫ്ലീറ്റ് മാനേജേഴ്സ് കാര്യങ്ങൾ വേറെ ഉണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാൻ ശ്രമിക്കുക. പലതും നമ്മൾ അറിയാത്തതാണ്, അറിഞ്ഞാലും പല കാര്യങ്ങളും നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം കമ്പനി കറക്റ്റ് ഒരു റൂൾ വൈസ് പോകുന്നതാണ്, ഓരോന്നിനും ഓരോ ക്രൈറ്റീരിയകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത് കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
അത് മാത്രമല്ല, കറക്റ്റ് റീപ്ലൈ കിട്ടുകയാണെങ്കിൽ തന്നെ ഭയങ്കര ഉപകാരം.
റീപ്ലൈ എവിടുന്ന് കിട്ടാത്തെ?
പല ഭാഗത്തുനിന്നും പലരും പല കംപ്ലൈന്റ് ഉണ്ട്.
എവിടുന്നാന്ന് പറയൂ, എവിടുന്നാന്ന് പറയൂ.
പ്രത്യേകിച്ചും പറയണില്ല, ചില ഭാഗത്ത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് റീപ്ലൈ അല്ല, ഫോൺ കട്ടാവും, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
മീൻസ്
അതേപോലെ റീപ്ലൈ ഒന്നില്ലെങ്കിൽ മെസ്സേജ് ആയിട്ടായിരിക്കും അയച്ചു ഒരാൾ.
അതാ ഞാൻ ചോദിക്കുന്നത്, എവിടുന്നാന്ന് കിട്ടാത്തത് പറയോ?
എനിക്ക് മനസ്സിലായി. നിങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കാര്യം പറയാം.
ആ ആ
ഇപ്പോൾ ഞാൻ ഒരു കാര്യത്തിന് വിളിച്ചാൽ ഞാൻ അത് നടക്കാത്തതാണെങ്കിൽ നടക്കില്ല എന്നുള്ള കറക്റ്റ് റിപ്ലൈ തന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടില്ല. പിന്നെ ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും.
ഇത് പല കാര്യങ്ങൾ പല കാര്യങ്ങളാലും സംഭവിക്കാം. അതായത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അധികം ആൾക്കാരും വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ വീട്ടിൽ നിന്ന് വർക്കാണെങ്കിൽ കൂടി ഞങ്ങൾക്ക് ഈ സിസ്റ്റത്തിന്റെ സ്വന്തം ഫാമിലിത്തെ കാര്യങ്ങൾ നോക്കാൻ വരെ ഞങ്ങൾക്ക് ടൈം കിട്ടാറില്ല. അധിക സമയങ്ങളും ഞങ്ങൾ മീറ്റിങ്ങിലായിരിക്കും, ഇല്ലെങ്കിൽ ഒരാളുമായിട്ടുള്ള കോളായിരിക്കും. ഇപ്പോൾ ഒരാൾ ഉദാഹരണത്തിന് ഒരാൾ വിളിച്ചാൽ ആളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണമെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും. നിങ്ങൾ പലരും വിളിക്കുമ്പോൾ പല സമയത്തും ഞങ്ങളെല്ലാവരും വെയിറ്റിങ്ങിലായിരിക്കും. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് റെസ്റ്റ് ഇല്ല, അങ്ങനെ സിറ്റുവേഷനാണ്. സംടൈംസ് ഞങ്ങൾക്ക് കോൾ എടുക്കാൻ പറ്റാതിരിക്കാം, സംടൈംസ് മീറ്റിങ്ങിലായിരിക്കും കോൾ കട്ടായിരിക്കും. അങ്ങനത്തെ ഇത് വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് മെസ്സേജ് അയക്കുക. ആ നമ്പറിൽ മെസ്സേജ്, എൻ്റെ മെത്തേഡ് അതാണ്. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എനിക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പ് ഞാൻ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ മിനിറ്റിലും മെസ്സേജ് കൂടിക്കൂടി വരും.
കേസ് ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആറരയോളം ആയിട്ടുണ്ട്, ആറര ആയിട്ടുണ്ട്. ഇപ്പോൾ അല്ലേ വിളിച്ച് ഒരു എല്ലാവരും ഇതിൻ്റെ ബാക്കിൽ കാണാൻ കുറേ ഒരുപാ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നൂറ് പേരെ അങ്ങനെ വിളിച്ചെന്ന് തോന്നുന്നു. കറക്റ്റ് എമൗണ്ട് എനിക്ക് അറിയാം, കറക്റ്റ് കൗണ്ട് എനിക്ക് അറിയാം കേട്ടോ. ഏകദേശം നൂറ് പേരെ അങ്ങനെ വിളിച്ചിരിക്കുന്നത്. അതിലിപ്പം ഏകദേശം ഒരു പകുതി മുക്കാലോളം എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഹായ്. ഓക്കെ, അപ്പം ഉള്ളിൽ ഇപ്പം കുറേ പേരൊക്കെ ഇരുന്നു കേട്ടോ. ഞാനും പോയിരിക്കണം. ഇതാക്കാന്നല്ലേ വെള്ള ഷർട്ട് കാണുന്നില്ലേ, പുള്ളിക്കാരനാണ് കോഴിക്കോട് എഫ് എം ഒന്ന്. പിന്നെ കോഴിക്കോട് ഇപ്പം മെയിനായിട്ട് മൂന്ന് എഫ് എം ഉണ്ട്, രണ്ട് എഫ് എമ്മും ഒരു എസ് എഫ് എമ്മും ഉണ്ട്. ഓക്കെ, അപ്പം ഒരു എല്ലാവരും സെറ്റാണ് ഇവിടെ. ഓക്കെ, ഇപ്പം ഞാനെവിടെയും പോയി ഒന്ന് ഇരിക്കണം. എവിടെ പോയി ഇരിക്കും? അപ്പം ഒരുവിധം എല്ലാവരും കഴിച്ച് കഴിയാനായിട്ടോ. ഇനിയിപ്പോൾ എനിക്കെല്ലാവരും വിശക്കുന്നുണ്ട്, ഇപ്പോൾ ഞാൻ കഴിക്കട്ടെ. സീറ്റ് കിട്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പം ഇതിൽ വെള്ളം ഒന്ന്. ഓക്കെ, ഇത്ര ഐറ്റംസാണ് ഇതേപോലത്തെ ഒരു ബാഗിൽ വരുന്നത്. അപ്പോൾ അതിൽ രണ്ട് ബോക്സ് ഉണ്ട് മെയിനായിട്ട്. ഒന്ന് ഇതിൽ റൈസും ഒന്ന് ഫ്രൂട്ട്സ് സ്നാക്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് എനിക്കൊന്ന് എന്തോ ഒരു ടൈപ്പ് ചിക്കൻ കറിയും കാര്യങ്ങളാണ്.
പിന്നെ ഒരു ജ്യൂസും വരുന്നുണ്ട്, ഒരു വെള്ളവും വരുന്നുണ്ട്. ഇപ്പോൾ സ്നാക്സ് നോക്കുകയാണെങ്കിൽ കട്ട്ലേറ്റ്, സമൂസ, വാട്ടർമെലൻ, പിന്നെ മുന്തിരി, അതിൻ്റെ ഇടയ്ക്ക് ഒരു പൈനാപ്പിളിൻ്റെ ചെറിയൊരു പീസും കണ്ടില്ലേ, ചെറിയൊരു പീസുണ്ട്. പിന്നെ ജ്യൂസ് പൈനാപ്പിളും ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർമെലനും ഉണ്ട്. എനിക്ക് കിട്ടിയ വാട്ടർമെലനാണ്. പിന്നെ എന്ത് ചിക്കൻ കറിയാണ് എനിക്ക് തോന്നുന്നത്, എന്തോ ബട്ടർ ചിക്കൻ ആണെന്നാണ് എൻ്റെ ഒരു വീക്ഷണകോഷണം. അതേപോലെ തന്നെ റൈസ് നോക്കുകയാണെങ്കിൽ നോർമൽ റൈസാണോ, പത്തിരും ഗീ റൈസും ചിക്കൻ പീസും ഉണ്ട്. അപ്പം ഇത്ര ഐറ്റംസാണ് നമ്മളൊക്കെ തന്നിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് ഞാനൊരു ബോട്ടിൽ ജ്യൂസ് കുടിച്ച് പകുതിയാക്കി വെച്ചിന്. പക്ഷേ ഞാനിപ്പം സ്നാക്സും കാര്യങ്ങളും അപ്പം എടുക്കുന്നില്ല കേട്ടോ. എനിക്കിപ്പോൾ ഓൾറെഡി എന്താ പറയുക, പല്ല് ക്ലിപ്പിട്ടൊന്നും കഴിക്കാൻ കഴിയില്ലല്ലോ അവസ്ഥ. നോമ്പുറക്ക് എന്നിട്ട് സ്നാക്സ് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ നോക്ക്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് റൈസും പത്തിരിയും ചിക്കൻ കറിയും കൂട്ടി കഴിക്കാം എന്ന് വിചാരിക്കുന്ന. ഭൂമി എല്ലാം കൂടെ ഒപ്പരം വന്നു. അടാ ഓ ഓ ഓ ഓ ഓ ഓക്കെ, ഇത്രയും കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കുറച്ചധികം ഉണ്ട്. ഇപ്പോൾ ചിക്കൻ പീസും കിട്ടിയിരുന്നു ഗൈസ്. ഏത് മൂട് ഒക്കെ. അപ്പം എന്തായാലും ഇത് കഴിക്കട്ടെ. ഫുഡും കാരണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർ എല്ലാവരും പോവാ കേട്ടോ. ഓരോരുത്തർക്ക് ഓർഡർ ആയിരുന്നു, എല്ലാവരും ഇനി ഓർഡർ എടുക്കാൻ വേണ്ടി പോവാണ്. അല്ല എത്രങ്ങാനും പേരെ വന്നു നോക്കും ഞാൻ എൻ്റെ മോനെ. ഓക്കേ, പിന്നെ ഞാൻ വീട്ടിൽ പോകാനുള്ള പരിപാടി നോക്കട്ടെ. വീട്ടിൽ പോയിട്ട് വേണം എനിക്ക് ഇറങ്ങണം, ഫുള്ള് മാറ്റി സൈക്കിൾ എടുക്കണം. സൈക്കിൾ ചാർജ് വെച്ചു, ഇനിയിപ്പോൾ ഇറങ്ങണം. ഹായ് പറ,
ഹായ്.
പേര് പറ.
ധ്യാൻ കെ
ഇവിടെ ആരാ വർക്ക് ചെയ്യുന്നേ? അമ്മയാ വർക്ക് ചെയ്യുന്നേ? ആ, എത്ര പേരെ പഠിക്കുന്നേ? എവിടെ?
Call campus, call campus.
Campus സ്കൂളിലാ? ഞാനെവിടെ പഠിച്ചേ ക്യാമ്പസിൽ. കാര്യോ? അവിടെ മുസ്തഫ സാറിനൊക്കെ അറിയോ? അറിയോ? മുസ്തഫ സാറിനെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സൈക്കിള് മാജിക് സൈക്കിളാ മോനെ, മാജിക് സൈക്കിളാ.
എന്താ അതിനെന്താ എന്തൊക്കെയാ ചെയ്യാ കഴിയാ?
അത് നമ്മൾ ഓം ഗ്രീൻ കുട്ടിച്ചാത്തെന്ന് പറയുമ്പോൾ താനേ പോവത്, ചവിട്ടണ്ട, ചവിട്ടേണ്ട ആവശ്യമില്ല. കാര്യോ?
ആ
നമ്മളിങ്ങനെ പറഞ്ഞ ഓം ക്രീം കുട്ടിച്ചാത്താൻ പറഞ്ഞാൽ സൈക്കിൾ പോവും.
ആ പിന്നെ പിന്നെന്തൊക്കെയുള്ളത്?
സത്യം, ചവിട്ടൂല.
ആ, ബാക്കി പറയും.
ബാക്കി ആ സൈക്കിളിന് ലൈറ്റ് ഉണ്ട്,
അതെല്ലാ സൈക്കിളിലുണ്ടാവും.
ഇല്ല, ആ സൈക്കിളിൻ്റെ കൂടെ വരുന്ന ലൈറ്റാ,
പ്രത്യേക ലൈറ്റാ?
പ്രത്യേക ലൈറ്റാ, അത് മാജിക്കുള്ള ലൈറ്റാ.
എങ്ങനെ കത്തുക?
അത് നമ്മളിങ്ങനെ ഓം ഗ്രീൻ കുട്ടിച്ചാത്തൻ പറയുമ്പോൾ കത്തു.
ഏതൊക്കെ കളറ്?
പച്ച, മഞ്ഞ, വെള്ള, ആ അത്ര ഉണ്ട്. അതിൻ്റെ ബാക്കിൽ ലൈറ്റ് ഇങ്ങനെ മിന്നും.
മിന്നുന്ന ലൈറ്റാ?
വണ്ടീന്റെ പോലത്തെ റെഡ് കളർ ഉണ്ടാവുക.
അല്ല, അതേപോലത്തെ റെഡാണ്, പക്ഷെ ഇതിങ്ങ് മിന്നി കളിക്കും. വണ്ടിയിലെ ഒറ്റ പ്രാവശ്യമേ കത്തുള്ളൂ, ഇത് മിന്നി മിന്നി കളിക്കും, മിന്നാ മിന്നു പോലെ.
ആ കണ്ടിട്ടുണ്ട് ചില.
കണ്ടിട്ടുണ്ട്.
മാജിക് സൈക്കിൾ അല്ല, അല്ലാത്ത സൈക്കിൾ.
എൻ്റെ മാജിക്കാ. അത് ഞാൻ ഞാൻ വിചാരിക്കണം സൈക്കിൾ നീങ്ങണമെങ്കിൽ ആര് എടുക്കാൻ നോക്കിയാൽ കിട്ടൂല.
എന്താ
അതങ്ങനെ, അതാണ് മാജിക്ക്.
ലോക്ക് ചെയ്യാ?
ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഞാൻ വിചാരിച്ചാലേ സൈക്കിൾ നീങ്ങുള്ളൂ. ഞാൻ മനസ്സിൽ
അപ്പൊ രാത്രി കള്ളന്മാരുണ്ടാവുകയാണെങ്കിലോ?
കള്ളന്മാർക്ക് എടുക്കാൻ കഴിയില്ല. കള്ളന്മാരെടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക് അത് ഓഫാവും.
എന്തോ ഫോ
അതാണ് മാജിക്ക്.
ഓ അവിടുന്ന് മാഞ്ഞു പോവാ, അവിടുന്ന് മാഞ്ഞു പോവും.
ഏ ആ
എന്നാലും കള്ളൻ കാണൂല.
പിന്നെ ഞാൻ പിറ്റേ ദിവസം വരുമ്പോഴാണ് സൈക്കിള് പിന്നെ അവിടെ കാണാം, വേറെ ആർക്കും കാണാൻ കഴിയില്ല സൈക്കിള്. അതാണ് മാജിക്ക്.
വേറെ ഒരു സൈക്കിളുള്ളൂ.
അങ്ങനത്തെ ഒരു സൈക്കിളുള്ളൂ ഭൂമിയിൽ, വേറെ ആർക്കും സൈക്കിളില്ല.
ഏ
എന്താ അറിയോ, ആ സൈക്കിൾ എൻ്റെ അല്ലേ ഇരിക്കുന്നേ, പിന്നെ വേറെ ആർക്കും എന്തെങ്കിലും ഉണ്ടാവുക?
ഉണ്ടാവില്ല.
ഉണ്ടാവൂല. അതാണ്. മനസ്സിലായ?
ഈ വീഡിയോ പോ യൂട്യൂബിൽ വീഡിയോ
യൂട്യൂബിൽ യൂട്യൂബിൽ ഇടണമെങ്കിൽ
ആ
സബ്സ്ക്രൈബ് ചെയ്തോ?
സബ്സ്ക്രൈബ്.
ചെയ്. അപ്പം നാളെ ഉണ്ടാവും യൂട്യൂബിൽ. നാളെ തന്നെ യൂട്യൂബ് കാണാം.
ബിന്ദിയ പേര് അമ്മേന്റെ.
ഏ ബിന്ദ്യ അമ്മേൻ്റെ പേരാ ബിന്ദ്യ.
ബിന്ദിയ അമ്മേന്റെ പേരാ. എന്റെ പേര് ധ്യാൻ.
ധ്യാൻ.
നേരത്തെ പറഞ്ഞല്ലേ.
ആ നേരത്തെ പറഞ്ഞാണ്
ഇതെന്താ ചെറിയ ക്യാമറ?
അല്ലേ? വലുതായില്ലേ? ഇത് ചെറിയ ക്യാമറയാ, പക്ഷെ ഭയങ്കര ഇതാ. നമുക്കിത് എവിടെ വേണമെങ്കിൽ കൊണ്ടുപോവാം. നമുക്ക് ഹെൽമെറ്റിൻ്റെ മുകളിലൊക്കെ വെക്കാം ക്യാമറ. കണ്ടില്ല? ഹെൽമെറ്റിൻ്റെ മുകളിൽ വെക്കുന്ന ക്യാമറ കണ്ടില്ല? അതേ ക്യാമറയാ
അതിന് സെറ്റ് ചെയ്യാനുള്ള സാധനം ഉണ്ടോ?
അതാ.
അവിടെ നെറ്റിടണ്ടേ
ആ അതൊക്കെ ഉണ്ട്.
ഹെൽമെറ്റിന്റെ മുകളിൽ? എപ്പോഴാ പോണേ?
പോട്ടെ. അല്ല ലൈറ്റൊക്കെ ഓഫാക്കി, എല്ലാ ലൈറ്റ് ഓഫാക്കി പോവാ. എന്നാ ബൈ ബൈ പറ.
ടാറ്റാ.
ടാറ്റാ. അടുത്ത വീഡിയോ കാണാൻ പറ.
അടുത്ത വീഡിയോ കാണാ.
ബായ്.
ഇനി ലൈറ്റ്.